Hello, welcome to Red Chart Talks.
എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങൾ ഷെയർ ചെയ്ത Nifty 50യുടെ ഒരു ടെക്നിക്കൽ അനാലിസിസ് ആണ്. അപ്പോ ജൂലൈ 21, 2025-ലെ 15 മിനിറ്റ് ചാർട്ടാണ് നമ്മൾ നോക്കുന്നത്. ഇതിലെ വിലയുടെ ചലനങ്ങൾ വെച്ച് നാളത്തേക്ക്, അതായത് ജൂലൈ 22-ലേക്ക് എന്തൊക്കെ ട്രേഡിംഗ് സാധ്യതകളാണ് കാണുന്നത് എന്ന് നമുക്കൊന്ന് വിശദമായി സംസാരിക്കാം, അല്ലേ? ശരി, അപ്പോ ഈ വിശകലനത്തിലേക്ക് കടക്കുമ്പോൾ ആദ്യം തന്നെ ഒരു പ്രധാന കാര്യം പറയുന്നുണ്ട്. കുറച്ചു കാലമായിട്ടുണ്ടായിരുന്ന ഒരു ഡൗൺ ട്രെൻഡ് ലൈൻ ബ്രേക്ക് ചെയ്തിരിക്കുന്നു. അതും നല്ല പവറോടെ, ഒരു ബുള്ളിഷ് മൊമെന്റത്തോടെയാണ് ഈ ബ്രേക്കൗട്ട്. ആ ക്യാൻഡിൽ അത് വലുതാണല്ലേ? അതോടൊപ്പം നല്ല വോള്യൂമും കാണിക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ ഒരു പ്രാധാന്യം?
അതെ, അതാണ് ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം. ആ വലിയ ക്യാൻഡിൽ, അതിന്റെ കൂടെ വന്ന ഹൈ വോളിയം, അത് ശരിക്കും ശക്തമായൊരു വാങ്ങൽ താൽപ്പര്യത്തെയാണ് കാണിക്കുന്നത്. പലപ്പോഴും എന്താ പറയുക, വലിയ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഒക്കെ മാർക്കറ്റിൽ എന്റർ ചെയ്യുമ്പോഴാണ് നമ്മളിങ്ങനെ വലിയ വോളിയത്തോടു കൂടിയ ബ്രേക്കൗട്ടുകൾ കാണാറ്. അതുകൊണ്ട് തന്നെ ഈ ബ്രേക്കൗട്ടിന് ഒരു നല്ലൊരു ഉറപ്പുണ്ട് എന്ന് പറയാം. കൂടുതൽ കൺഫർമേഷൻ കിട്ടുന്നുണ്ട്.
ശരിയാണ്. ഇൻസ്റ്റിറ്റ്യൂഷണൽ പങ്കാളിത്തം സൂചിപ്പിക്കുന്നു. അതോടൊപ്പം RSI, അതായത് റിലേറ്റീവ് സ്ട്രെങ്ത് ഇൻഡെക്സ്, അതിന്റെ കാര്യം പറയുന്നുണ്ട്. അത് 64.09 ആണ് നിലവിൽ. ഇത് ഓവർബോട്ട് സോണിന്റെ അടുത്താണ്. 70 ആണല്ലോ സാധാരണ ഓവർബോട്ട്. എന്നാലും ഇതിപ്പോഴും ബുള്ളിഷായിട്ട് തന്നെയാണോ കണക്കാക്കുന്നത്? ഇനി മുകളിലോട്ട് പോകാനിടയുണ്ട്.
അതെ, RSI 70-ന് മുകളിലാകുമ്പോഴാണ് നമ്മൾ സാധാരണ ഓവർബോട്ട് എന്ന് പറയുക. അപ്പോൾ 64 എന്ന് പറയുന്നത് ശരിക്കും ഒരു സ്ട്രോങ് മൊമെന്റമുണ്ട്. പക്ഷേ എന്താ പറയുക, അമിതമായി വാങ്ങിക്കൂട്ടിയിട്ടില്ല എന്നൊരു സൂചനയാണ്. അതായത് മുന്നോട്ട് പോകാൻ ഇനിയും കുറച്ചുകൂടി സ്പേസ് ഉണ്ട് എന്ന് കരുതാം. പക്ഷേ ശ്രദ്ധിക്കണം.
ഓക്കെ, അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങളുടെ വിശകലനം പ്രധാനമായും ഒരു ബുള്ളിഷ് ട്രേഡിനുള്ള സാധ്യതയാണ് മുന്നോട്ട് വെക്കുന്നത്. ലോങ് എൻട്രി സെറ്റപ്പ് അതെങ്ങനെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്? എവിടെയാണ് എൻട്രിക്ക് സാധ്യത കാണുന്നത്?
ആ വിശകലനം പറയുന്നത് ഒരു എൻട്രി പരിഗണിക്കാവുന്നത് ഇപ്പോഴത്തെ നിലയിൽ നിന്ന് വില കുറച്ചൊന്ന് താഴോട്ട് വന്നാൽ, അതായത് ഒരു പുൾ ബാക്ക്, ഏകദേശം ഒരു 25,100 തൊട്ട് 25,120 വരെയുള്ള ലെവലിൽ, അല്ലെങ്കിൽ ഈ ബ്രേക്കൗട്ട് നടന്ന സോണില്ലേ, മുൻപ് റെസിസ്റ്റൻസ് ആയിരുന്ന സ്ഥലം, അവിടെ വന്ന് വില വീണ്ടും ടെസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ ഒരു സപ്പോർട്ട് എടുക്കുന്നതായി കണ്ടാൽ എൻട്രിക്ക് നോക്കാം.
ഓക്കെ, അങ്ങനെ ഒരു ലോങ് എൻട്രി എടുത്താൽ സ്റ്റോപ്പ് ലോസ് എവിടെ വെക്കാനാണ് നിർദ്ദേശം, നഷ്ടം വരാതിരിക്കാൻ? പിന്നെ ലാഭം ടാർഗറ്റുകൾ ഏതൊക്കെ ലെവലുകളാണ്?
സ്റ്റോപ്പ് ലോസ് നിർദ്ദേശിക്കുന്നത് 25,030-ന് താഴെയാണ്. അതായത് മുൻപത്തെ ആ റെസിസ്റ്റൻസ് ലെവലിനും പിന്നെ ഈ വലിയ ബ്രേക്കൗട്ട് ക്യാൻഡിലിന്റെ ലോ പോയിന്റിനും താഴെയായിട്ട്. അത് സേഫ്റ്റിക്ക് നല്ലതാണ്. ഇനി ടാർഗറ്റുകൾ നോക്കിയാൽ ഈ മുന്നേറ്റം തുടരുകയാണെങ്കിൽ ആദ്യത്തെ ഒരു ലക്ഷ്യം 25,200 ആണ്. അതും കടന്നാൽ പിന്നെ 25,280.
അവിടെയും പിടിച്ചു നിന്നാൽ ഒരു പക്ഷേ 25,360 വരെ പോകാനും സാധ്യതയുണ്ട്, മൊമെന്റം അനുസരിച്ച്.
ഓക്കെ. ഇതിൽ എൻട്രിക്ക് ഏറ്റവും നല്ലൊരു സിഗ്നൽ, കൂടുതൽ ഉറപ്പു തരുന്ന എന്തെങ്കിലും സാഹചര്യം പറയുന്നുണ്ടോ?
ഉണ്ട്. വിശകലനത്തിൽ ഒരു പോയിന്റ് പറയുന്നുണ്ട്. വില ഈ പറഞ്ഞ പോലെ താഴോട്ട് വന്ന് ഏകദേശം 25,050, 25,100 ഏരിയയിൽ അവിടെ നിന്ന് താഴോട്ട് പോകാനൊരു മടി കാണിച്ച് ഒരു ബുള്ളിഷ് റിജക്ഷൻ വിക്കൊക്കെ തന്ന് മുകളിലേക്ക് തിരിക്കുന്നൊരു സൂചന കിട്ടിയാൽ അത് നല്ലൊരു കൺഫർമേഷനാണ്. അതായത് വാങ്ങുന്നവർ വീണ്ടും സജീവമായി എന്നതിന്റെ തെളിവ്.
ശരി. എപ്പോഴും നമ്മൾ രണ്ട് വശവും ചിന്തിക്കണമല്ലോ. ഒരു പ്ലാൻ ബി വേണം. ഇനിയിപ്പോ ഈ ബുള്ളിഷ് കണക്കുകൂട്ടൽ തെറ്റിയാൽ, ഇതൊരു ഫോൾസ് ബ്രേക്കൗട്ടാണെന്ന് കരുതുക. അങ്ങനെയെങ്കിൽ ഒരു ഷോർട്ട് ട്രേഡിനെക്കുറിച്ച് വിശകലനം എന്തു പറയുന്നു? അതിനുള്ള സാധ്യതയുണ്ടോ?
നല്ല ചോദ്യമാണ്. ഇപ്പോഴത്തെ ട്രെൻഡ് ബുള്ളിഷ് ആയതുകൊണ്ട് ഷോർട്ട് ചെയ്യുന്ന കാര്യം വളരെ ശ്രദ്ധിച്ചു വേണം ചെയ്യാൻ എന്ന് വിശകലനം പറയുന്നുണ്ട്. ഒരു ഫോൾസ് ബ്രേക്കൌട്ട് ആണെന്ന് വ്യക്തമായാൽ മാത്രം, അതായത് മുകളിലത്തെ ലെവലിൽ ഒരു ബേറിഷ് എൻഗൾഫിംഗ് പോലത്തെ ശക്തമായ റിവേഴ്സൽ കാൻഡിൽ വരികയോ അല്ലെങ്കിൽ വില മുകളിലേക്ക് പോകാൻ ശ്രമിച്ചിട്ട് പറ്റാതെ വോളിയം കുറഞ്ഞ് താഴോട്ട് തള്ളപ്പെടുന്ന ഒരു റിജക്ഷൻ കാണിക്കുകയോ ചെയ്താൽ, അങ്ങനെ വ്യക്തമായ സൂചന കിട്ടിയാൽ മാത്രം ഒരു 25,090, 25,110 റേഞ്ചിനടുത്ത് ഷോർട്ട് പരിഗണിക്കാം എന്നാണ് പറയുന്നത്.
ഓക്കെ, വളരെ വ്യക്തമായ സൂചനകൾ വേണം. അങ്ങനെ ഷോർട്ട് ചെയ്യുകയാണെങ്കിൽ സ്റ്റോപ്പ് ലോസും ടാർഗറ്റുകളും എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത്?
അങ്ങനെ ഷോർട്ട് എൻട്രി എടുത്താൽ സ്റ്റോപ്പ് ലോസ് 25,160-ന് മുകളിൽ വെക്കണം. കാരണം ആ ലെവലിന് മുകളിൽ പോയാൽ പിന്നെ ഷോർട്ട് വ്യൂ തെറ്റാണ്. ടാർഗറ്റുകൾ താഴേക്ക് നോക്കുമ്പോൾ ആദ്യം 25,000, പിന്നെ 24,920, അതിന് താഴെ 24,880. പക്ഷേ ഒന്നുകൂടി ഓർമ്മിപ്പിക്കുന്നു, ഷോർട്ട് ട്രേഡ് നിലവിലെ സാഹചര്യത്തിൽ കൂടുതൽ റിസ്ക്കുള്ളതാണ്. വ്യക്തമായ കൺഫർമേഷൻ ഇല്ലാതെ എടുക്കരുത്.
തീർച്ചയായും. അപ്പോ ചുരുക്കി പറഞ്ഞാൽ നാളത്തേക്ക് ജൂലൈ 22-ന് നിങ്ങളുടെ വിശകലനമനുസരിച്ചുള്ള പ്രധാന ട്രേഡിംഗ് ബയാസ് അത് ബുള്ളിഷ് തന്നെയാണ്. കാരണം നമ്മൾ കണ്ട ആ വ്യക്തമായ ബ്രേക്കൗട്ടും ഉയർന്ന വോള്യവും.
അതെ, പ്രധാന ചായ്വ് അല്ലെങ്കിൽ ബയാസ് ബുള്ളിഷാണ്. ഷോർട്ട് സാധ്യത മനസ്സിൽ വെക്കണം, ഒരു മുൻകരുതലെന്ന നിലയിൽ. പക്ഷേ അത് ട്രേഡ് ചെയ്യണമെങ്കിൽ ഈ പറഞ്ഞതുപോലത്തെ റിവേഴ്സൽ പാറ്റേണുകളോ വോളിയം കുറയുന്നതോ ആയ വ്യക്തമായ സൂചനകൾ കിട്ടിയേ തീരൂ.
ഓക്കെ. അപ്പോ ഈ വിശകലനം Nifty 50-ൽ ഒരു മുന്നേറ്റ സാധ്യതയാണ് പ്രധാനമായും കാണിക്കുന്നത്. എന്നാൽ നമ്മൾ എപ്പോഴും ഓർക്കേണ്ട കാര്യമാണ്, മാർക്കറ്റ് എപ്പോഴും അപ്രതീക്ഷിതമാവാം. ഒരു ഫോൾസ് ബ്രേക്കൗട്ടിനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല.
കൃത്യമായി പറഞ്ഞു. ഈ ടെക്നിക്കൽ അനാലിസിസ്, ചാർട്ടുകൾ, ഇൻഡിക്കേറ്ററുകൾ ഇതൊക്കെ വിപണിയെ മനസ്സിലാക്കാനുള്ള ടൂൾസ് മാത്രമാണ്. ഇതിനോടൊപ്പം മറ്റ് കാര്യങ്ങളും ശ്രദ്ധിക്കണം. പ്രധാനപ്പെട്ട വാർത്തകൾ, ഗ്ലോബൽ മാർക്കറ്റുകൾ എങ്ങനെ പെരുമാറുന്നു എന്നതൊക്കെ. പിന്നെ ഈ വിശകലനത്തിൽ നമ്മൾ നേരിട്ട് പറയാത്ത, പക്ഷെ നിങ്ങൾക്ക് ആലോചിക്കാവുന്നൊരു കാര്യം കൂടിയുണ്ട്.
ഈ ടെക്നിക്കൽ ബ്രേക്കൗട്ടിന് പിന്നിൽ എന്തെങ്കിലും ഫണ്ടമെന്റൽ കാരണങ്ങളുണ്ടോ? അതായത് കമ്പനികളുടെ റിസൾട്ടുകളോ നയപരമായ മാറ്റങ്ങളോ അങ്ങനെ എന്തെങ്കിലും. അതുകൂടി അന്വേഷിക്കുന്നത് ഒരുപക്ഷേ ഈ വിശകലനത്തിന് കൂടുതൽ ബലം നൽകിയേക്കാം. നിങ്ങളുടെ ട്രേഡിംഗ് തീരുമാനങ്ങൾക്ക് അത് സഹായകമാകും.